ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രണ്ടും കൽപ്പിച്ച് ഇപ്പോൾ പല മേഖലകളിലും മുസ്ലിം സ്ത്രീകൾ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. ഒരുപാട് മുസ്ലിം പുരുഷന്മാരും പുരോഹിതന്മാരും പല രൂപത്തിലും ശ്രമിച്ച് പരാജയപ്പെട്ട പല മേഖലകളിലും സ്ത്രീകൾ അവരുടെ സാന്നിധ്യം ഉറപ്പുവരുത്തുകയാണ്. ഇപ്പോ എല്ലാ മേഖലകളിലും, അതെ, ഒന്ന് രണ്ട് എക്സാമ്പിൾ ഉള്ള മേഖലകൾ മാത്രം പറയാം. ഒന്ന്, മലദ്വാർ ഗോൾഡ്. പലപ്പോഴും ഒരുപാട് പുരുഷന്മാർ പിടിക്കപ്പെട്ടു. വളരെ വിദഗ്ധമായി സാനിറ്ററി പാഡുകളിലൂടെ പോലും സ്വർണം ഇവിടെ കൊണ്ടുവന്ന് കടത്തി വിൽക്കാൻ, കടത്തി വിജയിപ്പിക്കാൻ സ്ത്രീകൾക്ക് സാധിച്ചിട്ടുണ്ട്. വസ്ത്രങ്ങളാണെങ്കിലും സ്വർണ്ണ മിശ്രിതം പല രൂപത്തിലും. അങ്ങനെയാണ് ഉമ്മറം ഗോൾഡൊക്കെ നമ്മുടെ നാട്ടിൽ പിടിക്കപ്പെടുന്നത്. പുരുഷന്മാർ പിന്നാമ്പുറത്തൂടെയാണ് ഗോൾഡ് കടത്തിക്കൊണ്ടുവരുന്നതെങ്കിൽ സ്ത്രീകൾ 3 കിലോ വരെ ഉമ്മറത്തൂടെ ഗോൾഡ് കടത്തിയ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്, അറിയാം. ഉംറ ചെയ്യാൻ വേണ്ടി ആളുകളെ മക്കയിലേക്ക് കൊണ്ടുപോയി സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് വാങ്ങി തിരിച്ചു വരുന്ന വഴിക്ക് ചുമ്മാ കൊണ്ടുപോകുന്ന ഒരു ദ്വാരമല്ലേ എന്ന് വിചാരിച്ച് 3 ഉസ്താദുമാർ സ്വർണം കടത്തി കൊണ്ടുവന്നതും അങ്ങനെ 5 പേർ ഈ മേഖലയിൽ പിടിയിലാകുന്നതും 5 പേരുടെയും ഈമാൻ തുടിക്കുന്ന ചിത്രങ്ങൾ സഹിതം ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ നമുക്കറിയാം. ഇത് എക്സാമ്പിൾ മാത്രമാണ്. പുരുഷന്മാർ പയറ്റി പരാജയപ്പെട്ട മേഖലകളിൽ സ്ത്രീകൾ വിജയ സാന്നിധ്യം ഉറപ്പിക്കുകയും പല രൂപത്തിലും അവരുടെ അറിവും സമ്മതത്തോടുകൂടിയും തന്നെ കുടുംബത്തോടൊപ്പം വരുന്നവർ, ഭർത്താവ്, ഭാര്യ, മക്കള് സ്വർണം കടത്തി കൊണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. അതുപോലെയാണ് മയക്കുമരുന്നിന്റെ വിഷയവും. അമുസ്ലിം പെൺകുട്ടികളെ മുസ്ലിം യുവാക്കൾ വലയിലാക്കി ആ രൂപത്തിലും അവർ കോടികൾ കൊയ്യാൻ ശ്രമിച്ചത് നമുക്കറിയാം. പിടിക്കപ്പെടുന്നതെല്ലാം മുറിയന്മാരാണ് ഒരു ഭാഗത്ത്. അവർക്ക് കൂട്ടായി വരുന്നത് അത്രയും അമുസ്ലിം നാമധാരികളായ അക്ഷയ ഷാജിമാരും അശ്വതിമാരും സോണിയാമാരും ക്രിസ്റ്റീനമാരുമൊക്കെയാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പിടിക്കപ്പെട്ട കേസുകൾ മാത്രമാണ്. ഒരു ആയിരക്കണക്കിന് കേസുകൾ ഇതുപോലെ വരുമ്പോൾ ഒരു മുറിയോ ഒരു കാലോ ഒരു മുക്കാലോ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ സാഹചര്യവും കൂടി ചേർത്തു വേണം നമ്മൾ ഈ വിഷയത്തെ ഒന്ന് വായിക്കാൻ. ഇപ്പോ അതുപോലെ മുസ്ലിം പുരോഹിതർ യുക്തിവാദികളോട് സംസാരിച്ചും സംവദിച്ചും അവർക്ക് മറുപടി പറഞ്ഞും തീർത്തും പരാജിതരായി മാറിയിരിക്കുന്നു.
ഈ പരാജയത്തെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് ആരാ? മുസ്ലിം സ്ത്രീകൾ. അതുവരെ സ്ത്രീകൾക്ക് പൊതു ഇടങ്ങൾ ഹറാമായിരുന്നു. സ്ത്രീകൾ പൊതുമേഖലയിൽ പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു. സ്ത്രീകൾ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കരുത്, സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടരുത്, സ്ത്രീകൾ ഫോട്ടോ എടുക്കരുത്, അവർ വീഡിയോകൾ ചെയ്യരുത്, അവരുടെ ശബ്ദം പോലും മറയാണ് എന്നൊക്കെ പഠിപ്പിച്ചിരുന്നവർ പിന്നീട് മുസ്ലിം സ്ത്രീകൾക്ക് ട്യൂഷൻ എടുക്കാൻ തുടങ്ങി. നിങ്ങൾ എങ്ങനെയാണ് ഈ മതം ഉപേക്ഷിച്ചത്? അങ്ങനെ മതം മാറി വന്ന സ്ത്രീകളെ പോലും ഇവർ ഈ മതത്തിന്റെ പ്രചാരണാർത്ഥം പരസ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. 4 വയസ്സ് മുതൽ ചില ആളുകൾക്ക് ഇസ്ലാമിനോട് അടുപ്പം തോന്നുന്നു ക്രിസ്ത്യൻ മതത്തിൽ നിന്നിട്ട്. ട്യൂഷൻ പഠിപ്പിച്ചു കൊടുത്തതിൽ വന്ന അപാകതകളാണ്, നമുക്കത് മനസ്സിലാകും. ഇങ്ങനെ ആ രംഗത്തും സ്ത്രീകൾ ഇറങ്ങി. പുരുഷന്മാരെത്ര അധ്വാനിച്ചിട്ടും ജീവിതം അങ്ങോട്ട് കരപിടിക്കുന്നില്ല. അങ്ങനെ ഹറാമായ സോഷ്യൽ മീഡിയയിലേക്ക്, ജൂതന്റെ മീഡിയകളിലേക്ക് മുസ്ലിം സ്ത്രീകളെ ഇറക്കി വിടുകയാണ്. പല മേഖലകളിലും പയറ്റിത്തെളിഞ്ഞ ഇതേ സംഭവം തന്നെ the honey ട്രാപ്പിലും വിജയകരമായി പരിണമിച്ചിരിക്കുന്നു. എന്റെ ഭർത്താവ് പ്രവാസിയാണ്, ഗൾഫിലാണ്, അതുകൊണ്ട് ഇങ്ങോട്ട് കയറിപ്പോന്നോളൂ എന്ന് പറഞ്ഞ് മുസ്ലിം സ്ത്രീകൾ മറ്റ് പുരുഷന്മാരെ വലയിലാക്കി വീട്ടിലേക്കുള്ള ലൊക്കേഷനും അയച്ചു കൊടുത്ത് കാത്തിരിക്കുന്ന സംഭവങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഒടുവിൽ കുറ്റമാർക്കായിരിക്കും? ആ വീട്ടിലേക്ക് കയറി ചെന്ന പുരുഷന് മാത്രമായിരിക്കും കുറ്റം. സൂചി ഇടം കൊടുത്താലേ നൂല് കേറൂ. എല്ലാ സംഭവത്തിലും അങ്ങനെയല്ല കേട്ടോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്ത് നമുക്കറിയാം എന്തുകൊണ്ടാണ് ഇവർ ആ സമയത്ത് പ്രതികരിക്കാതിരുന്നത് എന്ന ചോദ്യം ഞാനും ചോദിച്ചിരുന്നു. ഒരു പക്ഷേ ആ സമയത്ത് ഇവരുടെ ശബ്ദങ്ങൾ ഒറ്റപ്പെട്ടു പോകും, എന്നാൽ പോലും അവരെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ അവരതിനെ പ്രതികരിക്കാൻ, പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു സാഹചര്യം ഒത്തുവന്നപ്പോൾ അവർക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്ന ആ വിഷയത്തെ പ്രതിരോധിക്കാൻ പറ്റി, പ്രതികരിക്കാൻ പറ്റി എന്നത് ആശ്വാസകരമാണ് ആ വിഷയത്തിൽ. ഇപ്പോ ഹണി ട്രാപ്പിന് പിടിക്കപ്പെടുന്നത് അത്രയും താത്തമാരാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട യുവാവ്, അയാളെ ഈ സ്ത്രീ ആദ്യം അങ്ങനെയാണല്ലോ, അറിയാതെ വന്ന ഒരു മിസ് കോള്, പിന്നീട് പ്രൊഫൈൽ പിക്ചർ കണ്ടു ഒരു ഹായ് അയച്ചു, പിന്നീട് സുഖവിവരങ്ങളായി, കഴിച്ചോ, കുളിച്ചോ, കുടിച്ചോ, തിന്നോ, ഉറങ്ങിയോ, പിന്നീട് അത് ഫോൺ കോളിലേക്ക് മാറുന്നു, പിന്നീട് അത് വീഡിയോ കോളിലേക്കും വ്യത്യസ്തമായ വീഡിയോ ചാറ്റിലേക്കും ഫോട്ടോകളിലേക്കും വീഡിയോകളിലേക്കും ന്യൂഡ് ചിത്രങ്ങളിലേക്കും പിന്നീട് വഴിവിട്ട രൂപത്തിലേക്ക് നമുക്ക് പോലും നിയന്ത്രിക്കാൻ സാധിക്കാത്ത റിലേഷൻഷിപ്പിലേക്ക് അത് പോകുന്നത് നമുക്ക് സുപരിചിതമാണ്.
സമൂഹ മാധ്യമങ്ങളിലൂടെ പരിചയപ്പെട്ട ഒരു യുവാവ്, അയാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുന്നു ഒരു ഉമ്മച്ചിക്കുട്ടി. ഉമ്മച്ചിക്കുട്ടി എന്ന് എടുത്തു പറയാൻ കാരണം, ഞങ്ങൾ 3 വയസ്സ് മുതൽ മതം പഠിപ്പിക്കുന്നത് കൊണ്ട്, മതം പഠിക്കുന്നത് കൊണ്ട്, പരിശീലിക്കുന്നത് കൊണ്ട് ഞങ്ങൾ മതപരമായി സംസ്കരിക്കപ്പെട്ട മതവിഭാഗമാണ് എന്ന് മുസ്ലിം പുരോഹിതർ അവകാശപ്പെടുമ്പോൾ, ഞങ്ങൾ മതം പഠിക്കുകയും അത് ഫോളോ ചെയ്യുകയും പർദ്ദയ്ക്കകത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് സാമൂഹ്യ സദാചാര മര്യാദകൾ ഞങ്ങൾ പാലിക്കുന്നുണ്ടെന്നും അത് പാലിക്കാതെ നടക്കുന്നത് തുറന്നു കാണിച്ച് നടക്കുന്ന സ്ത്രീകളാണെന്നും ഒക്കെ പല പുരോഹിതന്മാരും വഷള് പരമ്പരകളിലൂടെ നമ്മളെ ബോധവൽക്കരണം നടത്തിയതാണ്. ഇപ്പോൾ യുവാവിനെ വിളിച്ചു വീട്ടിൽ വരുത്തുന്നു, ക്രൂരമായി മർദ്ദിക്കുന്നു, പണം തട്ടാൻ ശ്രമിക്കുന്നു. ഈ കേസിലാണ് രണ്ടു പേരിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. മലപ്പുറത്താണ് സംഭവം. കാവനൂർ വാക്കാലൂർ കളത്തിങ്ങൽ വീട്ടിൽ അൻസീന എന്ന 29-കാരിയും ഭർത്തൃ സഹോദരനായ ഷഹബാബ് എന്ന 29-കാരനും, ഇവരെ രണ്ടുപേരെയും അരീക്കോട് പോലീസ് പിടികൂടിയിട്ടുണ്ട്. യുവതിയുടെ ഭർത്താവും സുഹൃത്തും ഒളിവിലാണ്. തിരൂരങ്ങാടി സ്വദേശിയായ യുവാവാണ് പരാതിപ്പെട്ടത്. 4 ദിവസം മുമ്പാണ് സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ട യുവാവിനെ ഭർത്താവ് വിദേശത്താണ് എന്ന് പറഞ്ഞ് അൻസീന വീട്ടിലേക്ക് ക്ഷണിച്ചത്. ഞായറാഴ്ച വീടിനടുത്തെത്തിയ യുവാവിനെ അൻസീനയുടെ ഭർത്താവ് ഷുഹൈബ് 27-കാരനാണ്, സഹോദരൻ ഷഹബാബ്, അദ്ദേഹത്തിന്റെ സുഹൃത്ത് മൻസൂർ എന്നിവർ ചേർന്ന് സമീപത്തെ ക്വാറിയിലെത്തിച്ച് മർദ്ദിക്കുന്നു. മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് അൻസീന യുവാവിനെ വിളിച്ച് അക്രമി സംഘം ആവശ്യപ്പെടുന്നത് നൽകണമെന്നും ഇല്ലെങ്കിൽ അവർ വിദേശത്തുള്ള ഭർത്താവിനെ വിവരമറിയിക്കുമെന്നും പറഞ്ഞ് യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന 17,000 രൂപയും മൊബൈൽ ഫോണും പ്രതികൾ തട്ടിയെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും 2 ലക്ഷം രൂപ കൂടി യുവാവിനോട് ആവശ്യപ്പെടുന്നു. സുഹൃത്തുക്കൾ മുഖേന 25,000 രൂപ സംഘടിപ്പിച്ച യുവാവ് ഗൂഗിൾ പേ വഴി തട്ടിപ്പ് സംഘത്തിന് ഈ രൂപ കൈമാറുന്നു. അരീക്കോട്ടെ മൊബൈൽ കടയിൽ നിന്ന് യുവാവിന്റെ പേരിൽ EMI വഴി 2 മൊബൈൽ ഫോണുകൾ എടുക്കാനും പ്രതികൾ ശ്രമിച്ചു. ഇതിനിടയിൽ സംശയം തോന്നിയ യുവാവിന്റെ സുഹൃത്തുക്കൾ തിരൂരങ്ങാടി പോലീസിൽ പരാതി നൽകി. ഇത് അരീക്കോട് പോലീസിന് കൈമാറുകയായിരുന്നു. യുവാവിന്റെ പരാതിയിലും അരീക്കോട് പോലീസ് കേസെടുത്തു. SHO V ഷിജിത്തിന്റെ നേതൃത്വത്തിൽ SI Naveen ഷാജാണ് രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തത്. ഒളിവിലുള്ളവർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികൾ സമാനമായ തട്ടിപ്പ് മുമ്പും നടത്തി പരിശീലനം നേടുകയും അത് വിജയിപ്പിക്കുകയും ചെയ്ത ആളുകളാണ് എന്ന് വ്യക്തമായി. ഒരു പ്രത്യേക മതവിഭാഗമായതുകൊണ്ടല്ല ഈ വിഷയം വിമർശിക്കാൻ വേണ്ടിയെടുത്തത്. വെറും 4 ദിവസം മാത്രം സമൂഹ മാധ്യമത്തിൽ പരിചയപ്പെട്ട ഒരാളെ ഒരു സ്ത്രീ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുമ്പോൾ തന്നെ അതിനകത്ത് എന്തെങ്കിലും പ്രയാസമുണ്ട് എന്ന് എന്തുകൊണ്ടാണ് എതിരാളിക്ക് തോന്നാതിരിക്കുന്നത്? അത്രയ്ക്ക് ലൈംഗിക ദാരിദ്ര്യമുണ്ടോ നമ്മുടെ നാട്ടിൽ? ഉണ്ട് എന്നല്ലേ ഈ സംഭവങ്ങൾ തെളിയിക്കുന്നത്. നന്ദി.